ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പഴനിയിലാണ്. പഴനി കിടുമ്പൻ സ്വാമി മലയാണ്. ആ ബാക്കായിട്ട് കാണുന്നത് കിടുമ്പൻ സ്വാമിയുടെ മലയാണ്. ആ അപ്പുറത്ത് കാണുന്നത് പഴനി മലയാണ്. കണ്ടാ, നമ്മളിപ്പോൾ ഇവിടുന്ന് ഇവിടെ പോയി വന്ന് അതിനുശേഷം നമ്മളിപ്പം കിടുമ്പൻ സ്വാമിയുടെ മലയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പകുതിയോളം ഞാൻ ആ കയറി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കി അങ്ങോട്ട് കയറിയാണ്. നല്ല കരിങ്കൽ പടികളാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് കയറി പോവാം. കണ്ട, നമ്മുടെ പഴനിയുടെ നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. കണ്ട, താഴത്തേക്ക് പടികളിങ്ങനെ. നമ്മൾ പഴനിയിലൊക്കെ നമുക്ക് കുറേ 50 പടി 50 പടി വെച്ച് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകുമെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നേരെ കിടക്കുകയാണ്. നമുക്ക് താഴത്തുനിന്ന് തൊട്ട് മേള് വരെ ഇങ്ങനെ കാണാം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ എങ്ങനെ കയറി തീർക്കുമെന്ന് പറയും. പക്ഷേ നമുക്ക് പെട്ടെന്ന് കയറാം. നമ്മൾ കഴിയുന്നതും രാവിലെ കയറാൻ നോക്കണം, രാവിലെയും വൈകുന്നേരം. കാരണം ഇതിന്റെ ഇടക്ക് മരങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലാണ്. അതുകൊണ്ട് അത് മാത്രമല്ല കടകളൊന്നും കാണത്തില്ല. നമ്മൾ കയറുന്നവർ വെള്ളമെല്ലാം കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. മിക്കവരും പഴനി വരുന്നവർ സാധാരണ ഇവിടെ കയറാറില്ല, കാരണം മിക്കവർക്കും അറിയത്തില്ല. ഇപ്പം ശരിക്കും പഴനി നോക്കിയാൽ തന്നെ ഇത് കാണാം താഴത്തുനിന്ന്. പണ്ടൊന്നും പടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ നല്ല പടികളും നല്ല സൗകര്യമൊക്കെയാണ്. അതുകൊണ്ട് പഴനി വരുന്നവർ ഈ കിടുമ്പം മലയിൽ കൂടെ ഒന്ന് കയറുക. കിടുമ്പസ്വാമിയുടെ മലയുടെ താഴെ തന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള കിടുമ്പസ്വാമിക്ക് വേണ്ടിയുള്ള ചുരുട്ട്, അതുപോലെ തന്നെ ചന്ദനത്തിരി, കർപ്പൂരം എല്ലാം താഴത്തുനിന്ന് കിട്ടും. നമ്മളിപ്പോൾ ദേ കയറി കയറി മുകളിലെത്തി. ഇതാണ് ഇടുമ്പൻ സ്വാമിയുടെ അമ്പലം. നമുക്ക് ഇതിന്റെ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് തന്നെ കയറാം. ഇടുമ്പസ്വാമിയുടെ വലിയൊരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അകത്ത് കയറി നമുക്ക് നേരിട്ട് തന്നെ പൂജക്കുള്ള ആ സാധനം കൊടുത്താൽ അപ്പം തന്നെ അവരത് പൂജിച്ച് തരും. ഉണ്ട്, അതിന്റെ ഉള്ളിലോട്ട് നമുക്കങ്ങ് കയറി പോവാം.